വരെ ഞാനിങ്ങനെ എറണാകുളത്ത് ഹോട്ടലും തേടിയിട്ടുള്ള യാത്രയിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ ചിരിച്ചോണ്ട് നിൽക്കുന്ന ഈ ചേച്ചിയെ ഞാൻ കണ്ടത്. നല്ല തങ്കപ്പെട്ട സ്വഭാവം കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ എടുത്തു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി.
എറണാകുളത്ത് വരുന്നുണ്ട്. പക്ഷെ പല കടയിലും ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇത് തന്നെ.
ഇഷ്ടപ്പെട്ടത്.
അതുകൊണ്ട് ഞാനിവിടെ വരുന്നത്.
അപ്പോൾ എപ്പോഴും വരാറുണ്ട് ഇങ്ങോട്ടേക്ക്?
ആ, ഒരാഴ്ചയിൽ 2 പ്രാവശ്യം വരും.
വരലുണ്ട്. ഫുഡ് അടിപൊളിയാണ്.
ഫുഡ് അടിപൊളിയാണ്.
ഓക്കെ.
ബീഫ് അടിപൊളി.
കൊണ്ട് കുറേ ഫുഡുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചേച്ചി വേണ്ട ഫുഡൊന്നും വേണമെന്നില്ല, ഞാനിങ്ങനെ വരുമ്പോഴും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഫുഡെല്ലാം റെഡിയാക്കി വെച്ച് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് നോക്കാം അല്ലേ ചേച്ചി?
ഓക്കെ, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
എങ്ങനെയാണ് നമുക്ക് ടേസ്റ്റ്? ആദ്യം നമുക്ക് ചിക്കൻ കറി നോക്കാം.
എങ്ങനെ ടേസ്റ്റ് ചെയ്ത് ഒന്ന് ആദ്യം ചിക്കൻ കറി നോക്കട്ടെ.
ചിക്കൻ കറി എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ പിന്നെ അങ്ങനെ മീനും ഫ്രൈയും ഇതൊന്നും അധികം കഴിക്കാറില്ല. ബീഫ് ഫ്രൈൻ്റെത് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
എന്നാലും കഴിക്ക്.
അല്ല വേണ്ട വേണ്ട, കുഴപ്പമില്ല. ഞാൻ ബീഫും അങ്ങനെ പൊരിച്ച ഐറ്റംസ് കഴിക്കാറില്ല, കഴിക്കുന്ന ഒരാളല്ല. അപ്പോൾ ചിക്കൻ കറീൻ്റെ അഭിപ്രായം ഞാനൊന്ന് പറയാം ഏതായാലും.
പറ, എങ്ങനെയുണ്ടെന്ന് നോക്ക്.
അപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ചിക്കൻ കറിയൊക്കെ സൂപ്പറാണ്. ചേച്ചി അങ്ങനെ കുറേ ഫുഡ് ഐറ്റംസ് എനിക്ക് എടുത്ത് വെച്ചിരുന്നു. അതൊന്നും എല്ലാം ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാ കടികളുണ്ടാവുക
രാവിലെ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ടാകും.
ഉണ്ടാവും.
പൂരി മസാല, മസാല ദോശ, നെയ്റോസ്റ്റ്, ദോശ, പൊറോട്ട, അപ്പം, ചപ്പാത്തി, ഇടിയപ്പം, എല്ലാ സർവ്വ സാധനമുണ്ട്.
പൂരി മസാല, ആ ആ എല്ലാം ഉണ്ടല്ലേ.
ഇപ്പം ഉച്ചയ്ക്ക് ചോറ്, ബിരിയാണി, നെയ്ച്ചോറ്, ചിക്കൻ കറി, ബീഫ് കറി, ബീഫ്.
ഉച്ചക്ക് ചോറ് ബിരിയാണി ഉണ്ടോ? ആ ആ ആ ആ അപ്പോൾ ലൊക്കേഷൻ വരുന്നത് എറണാകുളം KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള വനിതാ ഹോട്ടലാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ.